ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. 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 ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
സ്നേഹബഹുമാനപ്പെട്ട ഷിബു അച്ഛൻ, വേണ്ട അച്ഛന്മാർ, സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ഞാൻ കായംകുളത്തൊരു പ്രോഗ്രാമിന് എന്നെ ക്ഷണിച്ച് അവിടെ കൊണ്ടുപോയി. അപ്പോൾ അവർ വന്നപ്പോൾ എന്നോട് ചോദിച്ചു, ഞാൻ ചോദിച്ചു എന്താ പരിപാടി? അപ്പോൾ അവർ പറഞ്ഞു, അച്ചു ഞങ്ങൾ കാല് കൊടുക്കണൊരു പരിപാടിയാണ്. ഞാൻ പറഞ്ഞു, സാധാരണ ആൾക്കാരൊക്കെ കൈയല്ലേ കൊടുക്കുക, നിങ്ങളെന്താ ഇങ്ങനെ കാല് കൊടുക്കണേ എന്ന് ചോദിച്ചു. അല്ലച്ചോ, കാല് ഇങ്ങനെ ഡൊണേറ്റ് ചെയ്യാൻ. ഞാൻ പറഞ്ഞു, അയ്യോ, ഇപ്പം ഞാൻ കിഡ്നി കൊടുത്തു എന്ന് കരുതിയിട്ട് ഇപ്പം എൻ്റെ കാലും കൂടി ചോദിച്ചിട്ട് വരികയാണോ? അച്ഛൻ്റെ കാലൊന്നും വേണ്ട, പിന്നെ തൊട്ട് കാല് കൊടുക്കുന്നത് വെപ്പ് കാല് വെച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കായംകുളത്ത് ചെല്ലുമ്പോൾ സ്റ്റേജിൽ നിറച്ച് ആൾക്കാരിയ്ക്കുക, ഒരു പത്ത് മുപ്പത്തി മൂന്ന് പേരുണ്ട്. അപ്പം ഞാൻ സ്റ്റേജിൽ കയറി ഇങ്ങനെ കൈകൂപ്പി. കൈകൂപ്പിയപ്പോൾ ഒരു പെൺകുട്ടി കസേരയിലിരിക്കുന്നുണ്ട്. അവൾ കൈകൂപ്പണില്ല തിരിച്ച്. അപ്പം ഞാൻ കൈകൂപ്പി, അവൾ കൈകൂപ്പണില്ല. നോക്കിയപ്പോഴെല്ലാം കാണണേ അവൾക്ക് ഇവിടെ രണ്ട് സൈഡിലും കൈയില്ല. അതാണ് എന്താണ് ആ കുട്ടിയുടെ പേര്? നിങ്ങളൊക്കെ കേട്ട് കാണും. യുവജനോത്സവത്തിലെ സംഗീതത്തിലെ പാട്ടിൽ ഒന്നാം സ്ഥാനമാണ് കൺമണി. കൺമണി, രണ്ട് കയ്യുമില്ലാത്ത കൺമണി അവിടെ ഇരിക്കുക. അല്ല, നിങ്ങൾ കയ്യുയർത്തി പ്രൈസ് the ലോർഡെന്ന് പറയാൻ പറഞ്ഞപ്പോഴേ കൈയുണ്ടായിട്ട് വേണ്ടേ ഉയർത്താൻ? കൈയുണ്ടല്ലോ ആ കുട്ടിക്ക് ഉയർത്താൻ പറഞ്ഞാൽ പോലും കൈയില്ല, കൈയില്ല. ഹൈദരാബാദിൽ പോയിക്കായിരുന്നു ഞാൻ. അവിടെ ഒരു കൺവെൻഷൻ കഴിഞ്ഞ് സിസ്റ്റേഴ്സ് എനിക്ക് ഭക്ഷണം തന്നിരുന്നു. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിഞ്ഞിട്ട് പോകണമെന്നെടുത്ത് പറഞ്ഞു, വളരെ നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ട് ഭക്ഷണമൊക്കെ വളരെ നന്നായിട്ടുണ്ടായിരുന്നു. പറഞ്ഞു, ഞങ്ങളല്ല ചോ, ഐ ഞാൻ നന്നായിട്ട് ഭക്ഷണമൊക്കെ ഞങ്ങളല്ല, ഇവനാരത്? ഞങ്ങളുടെ കിച്ചണിലൊരു ചേച്ചി ഉണ്ട് അച്ചു. ഉവ്വ, അവ ചേച്ചിയാണ് ഉണ്ടാക്കുന്നത്. ചേച്ചിനോട് വിളിക്ക്. ആ ചേച്ചി വന്നു, ചേച്ചിയെ വളരെ നന്നായിട്ടുണ്ട് ഭക്ഷണമൊക്കെ വളരെ നന്നായിട്ടുണ്ട്. അപ്പൊ ചേച്ചി ഒന്ന് ചിരിക്കുള്ളൂ, ഐ വളരെ നന്നായിട്ടുണ്ട്, പിന്നെയും ചിരിക്കുള്ളൂ. അവ ചേച്ചി അച്ചോ ത്രേസ്യാമ്മ മിണ്ടില്ല അച്ഛാ. മിണ്ടില്ലേ? ഏയ് പ്രൈസ് the ലോർഡെന്ന് പറഞ്ഞപ്പോഴേ പറയാനായിട്ട് ശബ്ദമായിട്ട് വേണ്ടേ നമുക്കൊക്കെ ഒന്ന് പറയാൻ. പ്രിയമുള്ളവരെ, എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത അനുഗ്രഹങ്ങൾ സ്വീകരിച്ചിട്ടുള്ള ആൾക്കാരാണ് ഇപ്പം ഈ മരക്കസേരമ കയറിയിരിക്കണത്. ഇരിക്കാൻ തന്നെ പറ്റാത്ത ആൾക്കാർ ഇത്ര പേരുണ്ട്. ചിലവർക്ക് ഇരിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അത് ഈ ചുക്കുമ്പോ ഇരിക്കണ ചൂലാപ്പ് നമ്മളോട് ഇരുത്തി കഴിഞ്ഞാൽ പിന്നെ എഴുന്നേൽക്കാൻ പറ്റില്ല. നമുക്ക് എഴുന്നേറ്റ് നടക്കാം, കാണാം, കൈ ഉയർത്താം, ശബ്ദം ഉയർത്താം. അല്ല, ഞാൻ വെറുതെ പറയാ, ഇതൊക്കെ സൗജന്യമായിട്ട് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുള്ള ആൾക്കാരല്ലേ നമ്മളൊക്കെ. ഇതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടിയതാ. ഇതൊന്നും കാശ് കൊടുത്ത് വാങ്ങിച്ചതല്ല. കാശ് കൊടുത്ത് വാങ്ങിച്ചതാണ് നമ്മുടെ വള, മാല, താലി, ഡ്രസ്സ്, ചെരുപ്പ്, മൊബൈൽ ഫോൺ. അതൊക്കെ കാശ് കൊടുത്ത് വാങ്ങിച്ചതാ. ഇതൊന്നും ദൈവം സൃഷ്ടിച്ച് തന്നല്ല. പക്ഷേ ദൈവം തന്നിട്ടുള്ള സാധനങ്ങളെല്ലാം ദൈവം തന്നതെല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ, ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. ആ വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടാ. മറ്റൊന്നുമില്ല ഈ പാരിടത്തിൽ. ഏത്? ദൈവത്തിന്റെ സ്നേഹം പോലെ ഈ ലോകത്തിലൊന്നുമില്ലടോ. ആര് സ്നേഹിച്ചാലും ദൈവത്തിന്റെ സ്നേഹം പോലെ അല്ലാന്ന്. ഇപ്പൊ തൃശ്ശൂർന്ന് പറഞ്ഞേ, നിങ്ങൾ വാർത്തയ്ക്ക് ഇപ്പൊ നാളെ പത്രത്തിൽ കാണും. ഇന്ന് സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ കാണുമ്പോ I love you ഇല്ല, I love you ഇല്ല, കത്തിരുത്ത് കുത്തുക, പെട്രോൾ ഒഴിക്കുക, കത്തിക്കുക. ഒരെണ്ണത്തിന് കത്തിച്ചു, തൃശ്ശൂർ ഒരെണ്ണത്തിന് കത്തിച്ചു. അതാണ് സ്നേഹം. സ്നേഹം എന്ന് പറഞ്ഞാൽ നീ എന്നെ സ്നേഹിച്ചില്ലെങ്കിൽ ഞാൻ കുത്തും.
അതാണ് എന്ത് ചെയ്യ. പ്രിയമുള്ളവരെ, യേശു ക്രിസ്തു കാണിച്ച സ്നേഹം, ആ സ്നേഹമാണ് നമ്മുടെ ആത്മാവ്. ഈ സ്നേഹം സ്നേഹം എന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ വിചാരം എന്താ വെച്ചാല് ഇങ്ങട് കിട്ടുക, ഇങ്ങട് കിട്ടുക, ഇങ്ങട് കിട്ടുക. അതല്ല സ്നേഹം. സ്നേഹം എന്ന് പറഞ്ഞാൽ അങ്ങട് കൊടുക്കുക, അങ്ങട് കൊടുക്കുക, അങ്ങടെ കൊടുക്കുക എന്നുള്ളതാണ്. നമ്മളൊരാളെ സ്നേഹിച്ചാൽ I love you, എനിക്ക് ആ വള വാങ്ങിച്ചു തരുമോ? ഇല്ല. I love you, എനിക്കത് വാങ്ങിച്ചു തരുമോ? നമ്മൾ സ്നേഹിച്ചാൽ ആളെല്ലാം എനിക്ക് ഇങ്ങട് ഇങ്ങട് തരണം, ഇങ്ങട് തരണം, ഇങ്ങട് തരണം. അതാണ് നമ്മളെ സ്നേഹം. പക്ഷെ ദൈവസ്നേഹം അതല്ല. നമ്മളങ്ങടെ സ്നേഹിച്ചാലുണ്ടല്ല ഒക്കെ കൊടുക്കണ്ടേ വരും. അപ്പൊ ദൈവസ്നേഹം വേണോ വേണ്ടേ? കൊടുക്കണ്ടേ വരും. വേണ? കൊടുക്കണ്ടേ വരും. വേണ? ഒക്കെ കൊടുക്കണ്ടേ വരും. ഉടുതുണി അടക്കം കൊടുക്കണ്ട വരൂട്ടാ. ഉടുതുണി അടക്കം അടിവസ്ത്രം വരെ കൊടുക്കണ്ട വരും. എൻ്റെ അമ്മേ, അതല്ലേ ഫ്രാൻസിസ് അസീസി സ്നേഹിച്ചു പോയി മോനെ. ആരേ ഫ്രാൻസിസ് അസീസി? ആരേ? യേശു ക്രിസ്തുവിനെ സ്നേഹിച്ചു പോയി. അതിനെ അടിവസ്ത്രം വരെ ഊരിക്കൊടുത്തിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നപ്പ. പൊന്നപ്പന്നല്ല ഫ്രാൻസിസ് അസീസിയുടെ അപ്പൻ്റെ പേരെന്ന് എനിക്കറിയാം, എന്നാലും പൊന്നപ്പ എന്ന് പറഞ്ഞപ്പോ അങ്ങനെയായിപ്പോയി. എൻ്റെ പൊന്നപ്പ, അപ്പൻ്റെ സ്വത്ത് കണ്ടിട്ട്, അപ്പൻ്റെ ഏക്കർ കണക്കിലുള്ള ഭൂമി ഉണ്ടല്ലോ, അതൊക്കെ കണ്ടിട്ടല്ല ഈ മോൻ ജീവിക്കണത്. ഒറ്റ പ്രാർത്ഥനയെ കർത്താവ് പഠിപ്പിച്ചിട്ടുള്ളൂ. നിങ്ങളെ സ്വർഗസ്ഥനായ പിതാവെ മാത്രം മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ മതി. ആദ്യം തന്നെ ഈശോ ലോകത്ത് വന്ന് പറഞ്ഞത് എന്താണെന്നറിയാം? അതേ, ഒരു പിതാവ് ഉള്ളോ. ആ ആരത് പറ? സ്വർഗസ്ഥനായ ആ. അപ്പൊ ഒരു പിതാവ്. പ്രിയമുള്ളവരെ, നമ്മളെല്ലാം ഒരു പിതാവിൻ്റെ മക്കളാണെന്നുള്ള ചിന്ത നമുക്ക് മരിച്ചുപോയി. ഈ ജീവിതത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയത് ഇതാണ്, നാം ഒരു പിതാവിൻ്റെ മക്കളാണ്. അത് ക്രിസ്ത്യാനികൾ മാത്രമല്ല, ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഒരു പിതാവിൻ്റെ മക്കളാണ്. ഞാൻ ഒന്ന് കൊറിന്തോസ് എട്ടാം അധ്യായം ആറാമത്തെ വചനം ഒന്ന് പറയാം, നമുക്ക് ഒരുമിച്ചും കൂടി പറയാം. നമുക്ക് പറ ഒരു ദൈവമേ ഉള്ളൂ. ആരാണോ സർവതും സൃഷ്ടിച്ചത്, ആർക്ക് വേണ്ടിയാണോ നാം ജീവിക്കുന്നത്, ആ പിതാവ്. ഞാൻ ഉണ്ടാക്കിയ പ്രാർത്ഥനയല്ല, ബൈബിളാണ് ഇപ്പൊ നിങ്ങളോട് പറയിപ്പിച്ചത്, ഇതിലുള്ളതാണ്. നമുക്ക് പറ ഒരു ദൈവമേ ഉള്ളൂ. ആരാണോ സർവതും സൃഷ്ടിച്ചത്, ആർക്ക് വേണ്ടിയാണോ നാം ജീവിക്കുന്നത്. ആ പിതാവ്, ആ പിതാവിനെയാണ് കർത്താവ് വന്നിട്ട് പറഞ്ഞത്, സ്വർഗസ്ഥനായ പിതാവിൻ്റെ പക്കൽ നിന്നാണ് ഞാൻ വരണേ. ആണോ? ആണ്. അപ്പൊ എന്തിനാ വന്നേ? ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് എന്തിനാ വന്നിട്ടുള്ളത്? എന്തിനാ പറഞ്ഞല്ലോ കർത്താവ്. യോഹന്നാൻ പത്ത് പത്ത് എന്നാ പറഞ്ഞേ? ഞാൻ വന്നിട്ടുള്ളത് എന്തിനാ പറ? ജീവൻ നൽകാൻ. അപ്പൊ എന്താ ഒരു ജീവനില്ലേ? ഇനി രണ്ടാമതൊരു ജീവൻ വേണോ? എടോ, പാപം ചെയ്തപ്പോ താൻ മരിച്ചു. ഇപ്പിയുള്ള ജീവൻ നിത്യജീവനല്ല. ഇപ്പിയുള്ള ജീവൻ കുറച്ച് കഴിയുമ്പോ പോവും. ഈ അപ്പം ഭക്ഷിക്കുന്നവൻ മരിച്ചാലും അവർക്ക് പറ അതാണ് ആ ജീവൻ നമ്മുടെ കയ്യിലില്ല, അത് പോയി. പാപം ചെയ്ത മനുഷ്യൻ, മനുഷ്യന്റെ പേരാണ് മർത്യൻ. മർത്യൻ എന്ന് പറഞ്ഞ എന്താ അർത്ഥം പറ? മരണമുള്ളവൻ. അമർത്യൻ എന്താ അർത്ഥം? ആ, നമ്മളെ അമർത്യരാക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം മർത്യനായത്. നമുക്കൊരു ദൈവമേയുള്ളൂ. ആരാണോ സർവത് സൃഷ്ടിച്ചത്, ആർക്ക് വേണ്ടിയാണോ ഞാൻ ജീവിക്കുന്നത്? അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആർക്ക് വേണ്ടിയിട്ട് ജീവിക്കണേ, ആർക്ക് വേണ്ടിയിട്ട് ജീവിക്കണെന്ന് ആരെങ്കിലും ചോദിച്ചു. രണ്ട് മക്കളുണ്ടച്ചോ, ആർക്ക് വേണ്ടിയിട്ടാണോ ഞാൻ ജീവിക്കണേ? ആണോ? ആണ്. ജീവിച്ചറ രണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്ക്. അവര് കല്യാണം കഴിച്ചു, ഒരുത്തി തെക്കോട്ടും പോയി, ഒരുത്തി വടക്കോട്ടും പോയി. നീ എവിടേക്ക് പോകും? നീ ആർക്ക് വേണ്ടിയിട്ട് ജീവിച്ചേന്ന്? മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കല്ലേട്ടാ. വചനം കേട്ടോളൂടോ. ആർക്ക് വേണ്ടിയാണോ നാം ജീവിക്കുന്നത്, ആ പിതാവിനെ പരിചയപ്പെടുത്താനാണ് മാതാപിതാക്കളെ യേശു ക്രിസ്തു വന്നിട്ട് പറഞ്ഞു, പിതാവിന്റെ പക്കൽ നിന്ന് വരണേട്ടാ. ആണോ? ഉം. വന്നത് നിങ്ങൾക്ക് ജീവൻ നൽകാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ ഓക്കെ, ഞാൻ എൻ്റെ പിതാവിന്റെ പക്കലേക്ക് പോകൂട്ടാ. ഹൈ, എന്താ പോണേ? ഹൈ, നിങ്ങൾക്ക് സ്ഥലം ഒരുക്കണ്ടേ? എവിടെ? നിങ്ങൾക്ക് സ്ഥലം ഒരുക്കാൻ പോണെന്ന് ഞാൻ. ആണോ? അപ്പൊ അവിടെ സ്ഥലം ഉണ്ടോ? ഇഷ്ടപ്രകാരം സ്ഥലല്ലേ, അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഉവ്വോ. അപ്പോ വരും, ഏ വീണ്ടും വരുന്നു. ആര്? ഞാൻ. ഇനി എന്തിനാ വരണേ? കൂട്ടിക്കൊണ്ടോണ്ടേ. പ്രിയമുള്ളവരെ, യേശു ക്രിസ്തു വന്നിട്ട് വളരെ ലളിതമായ ഭാഷയിൽ പറഞ്ഞാണ് എന്ത്? ഇനി എന്തുട്ട് മനസ്സിലാവാളേ? യേശു ക്രിസ്തു എന്തിനാ വന്നേ, എവിടെന്നാ വന്നേ, എവിടേക്കാ പോണേ, എന്തിനാ പോണേ, ഇനി എപ്പോഴാ വരിക? കഴിഞ്ഞ ഇത്രയും കാര്യമെങ്കിലും നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം. അതാ യേശുവേ യേശുവേ എന്ന് വിളിക്കാൻ. മനസ്സിലായ? നമ്മുടെ ജീവിതത്തിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടത്. ഞാൻ ആരാണെന്ന് അറിയണം, യേശു ക്രിസ്തു ആരാണെന്ന് അറിയണം. രണ്ട് കാര്യങ്ങൾ. ഇപ്പൊ വയസ്സ് എത്രയെന്ന്? എൻ്റെ വയസ്സ് അമ്പത്തൊമ്പതായി. ഇപ്പൊ അധിക കാലമൊന്നും ഇല്ല. എനിക്കും പോണ്ടെന്നാ ഇവിടെ ഇരിക്കാന്ന് വെച്ചിട്ടത് എല്ലാവർക്കും പോണ്ടേ. അപ്പോ ഈ ജീവിതത്തിലെ നീ എന്തിനു വന്നു, നീ ആരാണ്, എവിടേക്ക് പോണു, എന്ത് കൊണ്ടുപോകും, ഇതൊക്കെ ഒന്നും മനസ്സിലിരിക്കണത് നല്ലതാ. എവിടെന്നോ ലോകത്തിൽ വന്നോരല്ല നാം, എവിടേക്കോ നിർലക്ഷ്യം പോണോരല്ല നാം. ദൈവത്തിൻ തൃക്കൈകൾ തീർത്തു നമ്മെ ദൈവത്തിൽ ലയമേകാൻ പോകുന്നു നാം. ഈ പാട്ട് കേട്ടിരിക്കാനല്ല, അതിൽ കുറച്ച് സാധനങ്ങൾ ഉണ്ടായിരുന്നു, കിട്ടിയാ നിങ്ങളിങ്ങനെ പാട്ടും കേട്ടിരിക്കുക, അതിൽ മനസ്സിലായ വല്ലതും. എവിടെന്നോ വന്ന ആൾക്കാരല്ല നാം, ദൈവത്തിൽ നിന്ന് വന്നിട്ടുള്ളവരാണ് നമ്മൾ. ഒക്കെ വചനം അങ്ങടെ പറയാം. ഞാൻ പറയുമ്പോ നിങ്ങൾക്ക് അച്ഛന്റെ വചനമൊന്നും നിങ്ങൾ വിശ്വസിക്കണ്ട കേട്ടാ, പക്ഷെ ബൈബിള് വചനം വിശ്വസിക്കണല്ലോ. ഒന്ന് യോഹന്നാൻ നാല് നാല് എന്താ പറഞ്ഞെന്നറിയാ? നിങ്ങൾ ദൈവത്തിൽ നിന്ന് ഉള്ളവരാണ്, അപ്പനിന്ന് വന്നിട്ടുള്ളതല്ല, അമ്മേന്ന് വന്നിട്ടുള്ളതല്ല, നിങ്ങൾ ദൈവത്തിൽ നിന്ന് ഉള്ളവരാണ്. പിന്നീട് പൗലോസ്ലിയെ പറയണ്, അല്ല യോഹന്നാൻ സ്ലീഹ പറയണ്, നിങ്ങളുടെ ഉള്ളിൽ ഉള്ളവൻ, നിങ്ങളുടെ ഉള്ളിൽ ഉള്ളവൻ ഈ ലോകത്തിൽ ഉള്ളവനേക്കാൾ വലിയവനാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ആരാണെന്നുള്ള കാര്യം എനിക്കറിയണം, എന്നിട്ട് നീ ആരാണെന്ന കാര്യം എനിക്ക് അറിയണം, പിന്നെ യേശു ക്രിസ്തു ആരാണെന്നും കൂടി അറിയണം. മൂന്ന് കാര്യം മതി. ഒന്നെന്താ? ഞാൻ പറ, പിന്നെ എൻ്റെ മുമ്പിലിരിക്കണ നീ ആരാണ്, പിന്നെ യേശു ക്രിസ്തു. ആ, മൂന്ന് കാര്യം. ഈ മൂന്ന് കാര്യങ്ങളാണ് നമുക്കറിയാത്തത്. സത്യമായിട്ടും ഞാൻ തൃശ്ശൂരിൽ നിന്നുള്ള അച്ഛൻ Davis Chiramel, ഏ ഒന്നുമില്ല. പ്രിയമുള്ളവരെ, സ്വർഗസ്ഥനായ പിതാവേ എന്ന് യേശു പഠിപ്പിച്ചപ്പോ ഈ ലോകത്തിലെല്ലാ മനുഷ്യരും ആ പിതാവിന്റെ മക്കളാണെന്നാണ് പഠിപ്പിച്ചത്. ആ വചനം ഒന്ന് കൊരിന്തോസ് എട്ട് ആറ് ഞാൻ വായിച്ചു. അതായത് നമുക്കൊരു ദൈവമേ ഉള്ളൂ. ആരാണ് സർവം സൃഷ്ടിച്ചത്? ആർക്ക് വേണ്ടിയാണോ നാം ജീവിക്കുന്നത്? അത് ഭയങ്കര പ്രധാനപ്പെട്ട കാര്യട്ടാ.
നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ട് ജീവിക്കണേ? നിങ്ങളുടെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടോ, ഭർത്താവിന് വേണ്ടിയിട്ടോ, മക്കൾക്ക് വേണ്ടിയിട്ടോ, അപ്പനമ്മയ്ക്ക് വേണ്ടിയിട്ടോ? അല്ല. ആർക്ക് വേണ്ടിയിട്ടാണോ ഞാൻ ജീവിക്കുന്നത്? പ്രിയമുള്ളവരെ, അപ്പട്ടിയാണ് മനുഷ്യൻ ജീവിതം വേണ്ടാന്ന് വെച്ച് ആത്മഹത്യ ചെയ്യണത്. എന്തോരം അതാണ് അച്ഛൻ നേരത്തെ പറഞ്ഞത്, മാനിഷാദാന്നും പറഞ്ഞ് ഞാൻ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഒരു യാത്ര ചെയ്തു മോനെ. കൊല്ലരുത് എന്ന് പറഞ്ഞിട്ട് മാ നിഷാദ, കൊല്ലരുത്, അപ്പനെ കൊല്ലരുത്, അമ്മേനെ കൊല്ലരുത്, ഭാര്യനെ കൊല്ലരുത്, ഭർത്താവിനെ കൊല്ലരുത്, മക്കളെ കൊല്ലരുത്, പ്രകൃതിയെ കൊല്ലരുത്, വിശ്വാസത്തെ കൊല്ലരുത്, സാഹോദര്യത്തെ കൊല്ലരുത്, സ്വയം കൊല്ലരുത് എന്ന് പറഞ്ഞിട്ട് ഞാൻ യാത്ര നടത്തിയത്. ഈ കാസർഗോഡ് തിരുവനന്തപുരം വരെ ആത്മഹത്യ ചെയ്ത ആൾക്കാരുടെ വീടുകളിൽ കയറി അവർ തൂങ്ങി മരിച്ച മുറിയിൽ, ആ റൂമിൽ ഞാൻ കിടന്നുറങ്ങി. ഇനി അവിടെ വല്ല യക്ഷിയ വേറെ വല്ല സാധനങ്ങളുണ്ടെങ്കിൽ ഞാനാ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ആ മുറിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പറഞ്ഞു, അതേ ഇനി ആ മുറിയിൽ Davis Chiramel കിടന്നുറങ്ങിയ മുറിയാണ് കേട്ടാ, അല്ലാണ്ട് നിങ്ങളുടെ മോൻ തൂങ്ങി മരിച്ച മുറിയല്ല, ഞാൻ കിടന്നുറങ്ങിയ മുറിയാ കേട്ടാ. സന്തോഷമായിട്ട് ഞാൻ മുറി തുറന്നുപയോഗിച്ച പൂട്ടിയിട്ടിരിക്കുക. പ്രിയമുള്ളവരെ, ഞാൻ ആരാണെന്ന് എനിക്ക് ബോധ്യമുണ്ടാകണം. കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഭർത്താവിൻ്റെ ഭാര്യയാണെന്ന് നിങ്ങൾ പറയും, ഇതെന്റെ ഭർത്താവ്, ഞാൻ അവളുടെ ഭർത്താവാണെന്ന് പറയും, ഇത് ഞാൻ മക്കളുടെ അമ്മയാണെന്ന് പറയും. അതിനൊക്കെ കുറച്ച് കാലത്തെ ആയുസുള്ളൂ. ഞാൻ ആരാണ്? നീ എനിക്കെന്നും ബഹുമാന്യനും പ്രിയക്കരനും അമൂല്യനുമ ഷാരോണിലേ റോസപ്പൂവാണെനിക്കു നീ, ഷാരോണിലേ റോസപ്പൂവാണെനിക്കു നീ, ഒരു നാളിൽ നിൻമുഖം ദർശിക്കും ഞാൻ. നീ എൻ്റെ സ്വന്തം, ഞാൻ നിന്റെ സ്വന്തം, നീ എന്നും എന്നിൽ, ഞാനെന്നും നിന്നിൽ. ഷാരോണിലേ റോസപ്പൂവാണെനിക്കു നീ. ദൈവം നമ്മളെക്കുറിച്ച് പറയണതാ. മാതാപിതാക്കളെ, ഈ ലോകത്തിലെ ആയിരം പേരുടെ സ്നേഹം കിട്ടാൻ, ഒരു പുരുഷന്റെ സ്നേഹം കിട്ടാൻ, ഒരു സ്ത്രീയുടെ സ്നേഹം കിട്ടാൻ, കുറേ മനുഷ്യരുടെ സ്നേഹം കിട്ടാൻ ഒന്നും കാര്യമില്ല. എൻ്റെ അമ്മ മായ, എൻ്റെ അമ്മയുടെ പേര് പേര് മായ എന്നല്ല പറഞ്ഞ എൻ്റെ അർത്ഥം, എൻ്റെ അമ്മ മായാന്ന് മാഞ്ഞു പോയിന്ന്. പന്ത്രണ്ട് വർഷം മുമ്പ് എൻ്റെ അമ്മ മായ.
പന്ത്രണ്ട് വർഷം മുമ്പ് എൻ്റെ അപ്പൻ മായ. അപ്പൊ നിങ്ങളെ കാലി പാവടാ, എൻ്റെ അപ്പനൊക്കെ മരിച്ചുപോയി, നിങ്ങളുടെയും പോവും, എൻ്റെ മാത്രല്ല. പ്രിയമുള്ളവർ, ഈ ലോകത്തിലെ ആകാശവും ഭൂമിയും പറ കടന്നു പോലേ. നിന്നെ സ്നേഹിച്ച എല്ലാ മനുഷ്യരും, നീ സ്നേഹിച്ച എല്ലാ മനുഷ്യരും വിട്ടുപോവോ? പറ പോന്ന. അപ്പൊ നിനക്ക് വലിയൊരു കൂടെ ഉണ്ടാവോ? അതാലോചിച്ചോ, ഏത് അതാലോചിച്ചോളൂ, ഏത് അതാലോചിച്ചോളൂ. മാതാപിതാക്കളെ, ഈ ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഈശോയുടെ വാക്കുകൾ അച്ഛൻ പറയണേ, ഈ ലോകം തരുന്നത് പോലെയല്ല പ്രിയമുള്ളവരെ യേശു ക്രിസ്തു നമ്മളെ സ്നേഹിച്ചത്. നമ്മൾ ആരെ സ്നേഹിച്ചാലും, നമ്മൾ ആരെ സ്നേഹിച്ചാലും പ്രാർത്ഥിക്കുവാൻ എല്ലാവർക്കും ഒരു കാരണമുണ്ട്. സൈക്കിൾ അതർ ഭക്തി, മൂന്ന് ചന്ദനന്തിരി. പ്രാർത്ഥിക്കുവാൻ എല്ലാവർക്കും പറ ഒരു കാരണമുണ്ട്, ഇല്ലേ? പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും കാരണമില്ലേ? ഉണ്ടോ? ഉണ്ട്. സ്നേഹിക്കുവാനും എല്ലാവർക്കും എന്തുണ്ട്? എന്തുണ്ട്? കാരണുണ്ട്. കാരണമുള്ള സ്നേഹം ദൈവസ്നേഹമല്ല. നിന്റെ ഭർത്താവിനെ നീ സ്നേഹിക്കും. Why? He's my husband. Oh, there is a reason. കാരണമുണ്ട്. നിന്റെ അപ്പനെ നീ സ്നേഹിക്കും. Yes, he's my father. ആയിക്കോട്ടെ. നീ നിന്റെ ഭർത്താവിനെ സ്നേഹിക്കും, ഭാര്യയെ സ്നേഹിക്കും. ദൈവത്തിന്റെ സ്നേഹം അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. പാടേ. അളവുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം, ഏതൊരവസ്ഥയിലും. ശ്രദ്ധിക്കണട്ടോ വാക്കുകളൊക്കെ. യാതൊരു ആ യാതൊരു യാതൊരു അവിടെ പെടും നമ്മളിട്ട വ്യവസ്ഥ വെച്ചിട്ടാണ് ഞാൻ. നീ എന്നെ സ്നേഹിച്ചാൽ ഞാൻ നിന്നെ സ്നേഹിക്കും, നീ എന്നെ സ്നേഹിച്ചില്ലെങ്കിൽ ഞാൻ നിന്നെ സ്നേഹിക്കില്ല. അപ്പോ ഭാര്യ എന്നെ സ്നേഹിച്ചാൽ ഭർത്താവായ ഞാൻ നിന്നെ സ്നേഹിക്കും. മക്കള് ഞാൻ പറഞ്ഞത് അനുസരിച്ചാൽ എവിടെ കാം, അല്ലെ പുറത്ത് കാം.
ഏതൊരവസ്ഥയിലും. അടുത്ത വരി, യാതൊരു വ്യവസ്ഥകളോ. പ്രിയമുള്ളവരെ, ആ സ്നേഹം നമ്മുടെ ഉള്ളിൽ എന്ന് വരുന്നുവോ അന്ന് നമ്മുടെ ഹൃദയം ദൈവരാജ്യം, സ്വർഗരാജ്യം. ദൈവസ്നേഹം നിങ്ങളിലുണ്ടെങ്കിൽ സ്വർഗരാജ്യം നിങ്ങളിലാണല്ലോ. കേട്ടടാ? ദൈവസ്നേഹം നിങ്ങളിലില്ലെങ്കിൽ നരകരാജ്യം നിങ്ങളിലാണല്ലോ. തെറ്റിയാ പാട്ട്? തെറ്റിന്ന് തോന്നുന്നുണ്ട്, എന്തായാലും കറക്റ്റാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ പള്ളിയിൽ വന്നിട്ടൊക്കെ ഇങ്ങനെയൊക്കെ ചിരിക്കും, വീട്ടിലെത്തട്ട. ഇപ്പൊ നിങ്ങളെല്ലാവരുടെയും ഒരു ഗ്രൂപ്പ് ഫോട്ടോ അച്ഛൻ എടുത്ത് നോക്കുക. അച്ഛോ, എല്ലാവരുടെയും ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിട്ട് സ്വർഗസ്ഥനായ പിതാവിനെ അയച്ചു നോക്കിയാൻ, ആരാണിത് ഇവര്? ഇവര് നമ്മുടെ കൺ ഓ വണ്ടർഫുൾ പീപ്പിൾ. പള്ളിയിലിരിക്കണ ഇരിപ്പല്ല, വീട്ടിലങ്ങോട്ട് ഉറട്ടോ, ആൾക്കാർ മാറുന്നു. സഹോദരങ്ങളെ, ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകണം. സന്തോഷിക്കാനാണ് ഈ ജന്മം. പൗലോസ് ഫിലിപ്പിക്ക് ലേഖനത്തിൽ പറയുന്നത്, നിങ്ങളെ സന്തോഷിക്കുവിൻ, നിങ്ങൾ കർത്താവിൽ സന്തോഷിക്കുവിൻ. എപ്പോഴും സന്തോഷം ഉണ്ടാവാന്നറിയാ? വ്യവസ്ഥകളില്ലാതെ സ്നേഹിക്കുമ്പോ. അങ്ങനെയാണ്. ഈ പാപിനിയായ പെണ്ണൊക്കെ വന്നിട്ട് ശെമയോന്റെ വീട്ടിൽ വന്നിട്ട് കാലും വിട്ട് ഇങ്ങനെ കഴുകുമ്പോ ശെമയോൻ അധിക ശബ്ദത്തിലല്ല, ഉള്ളിന്റെ ഉള്ളിലാണ് ശെമയോൻ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കാണിച്ചേട്ടാ, ഉള്ളിന്റെ ഉള്ളില്. അപ്പോഴാണ് കർത്താവ് ശെമയോനെ എന്ത് നിന്റെ ഉള്ളിന്റെ ഉള്ളില് അയ്യോ എന്ത് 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 ദുഷ്ടത ദുഷ്ടത എന്റെ ഉള്ളിലാ ഉണ്ട്. അയ്യോ എന്റെ ഉള്ളില് ഉണ്ടാ. നീ ആ പെണ്ണിനെ നോക്കിയിട്ട് ഉള്ളില് ഏ ഉണ്ട് ഉണ്ട് ഉണ്ട്. നീ അവിടെ ഇരുന്നിട്ട് ഉള്ളില് ഈ പെണ്ണെന്തിനാ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നത്? തോന്നിയാസത്തിൽ നടക്കണ പെണ്ണ് ഇതൊക്കെ നിന്റെ ഉള്ളിലില്ലേ? എടാ മോനെ ശെമയോനെ, നീ എനിക്ക് ചോറും കറിയൊക്കെ വെച്ച് തന്നിട്ടേ എനിക്ക് നല്ല ഫുഡൊക്കെ തന്നിട്ട് എന്നെ പ്രീതിപ്പെടുത്താൻ നോക്കാണ്. ഇടവകയിൽ അച്ഛന്മാർ വന്ന വീട്ടിൽ കൊണ്ടുപോയി ഒരു ഊണ് കൊടുക്കണത് നല്ലതാണ് നിങ്ങൾക്ക് കേട്ടാ. അപ്പൊ ചിരിക്കുന്നുണ്ട് ചിലര്, മനസ്സിലായി മനസ്സിലായി. അപ്പൊ അച്ഛൻ പിന്നെ അച്ഛന്റെ വീട്ടിൽ വന്നിട്ട് ഊണ് കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ശെമയോൻ ഊണൊക്കെ കൊടുക്കണ്, ഒരു ചെറിയൊരു സ്നേഹം. കർത്താവ് പറഞ്ഞു, മോനെ ശെമയോനെ, നീ എന്നെ സ്നേഹിക്കണ്, ഫുഡ് തന്നിട്ട് ഫുഡ് ഫുഡ്. ഇവളുണ്ടല്ല ഏ നിന്നേക്കാൾ കൂടുതൽ സ്നേഹിച്ചടാ. അതെപ്പോ ഞാൻ പറയാം, ഞാൻ നിന്റെ വീട്ടിൽ വന്നല്ലോ. ഓ, വീട്ടിൽ വന്നു. നീ കാല് കഴുകാൻ വെള്ളം തന്ന. ആ ഇത്തിരി വെള്ളം എടുക്കൂ. ഇനി വേണ്ട, അവള് കഴുകി. കഴുകിയ? ആ, നീ എൻ്റെ ശിരസിലെ തൈലം പൂശ. ആ ഇത്തിരി തൈലം വേണ്ട, അവള് തൈലം പൂശി കാലുമ്മേ. നീ എനിക്ക് ചുംബനം തന്നടാ. വേണമെങ്കിൽ ഇപ്പൊ ഇഞ്ഞി മുത്തണ്ട മതി മുത്തിയത്. അവളിത് മുത്തിക്കൊണ്ടിരിക്കടാ. എടാ മോനെ ശമയോനെ, ഇടവകയിലും നാട്ടിലൊക്കെ നീ വലിയ പ്രമാണിയാണ്, പള്ളിയിലത്തെ വലിയ ആളാണ്, വലിയ പ്രാർത്ഥനക്കാരനാണ്. ഈ പെണ്ണ് നാട്ടിലെ ആർക്കും വേണ്ടാത്തവളാണ്, മനസ്സിലായല്ലോ? പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ നിന്നോട്, നിന്നേക്കാൾ കൂടുതൽ പുണ്യം അവൾക്കുണ്ടാ. എൻ്റെ അമ്മേ, ഞാനിവിടെ ചോറ് തീർക്കുക, അവൾ അതിൻ്റെ കാരുണ്യം കൊണ്ടുപോവുക, ഞാനിപ്പോ ആരും അല്ലാലേ. അങ്ങനെയാടാ സഹോദരങ്ങളെ, നമ്മുടെ ഉള്ളിലെ ദൈവസ്നേഹം എന്നുണ്ടാകുന്നുവോ അന്ന് നാം ദൈവത്തെ പോലെയാകും.